മോനെ. സ്നേഹലാളനയോടെയുള്ള എസ് കെ കുട്ടേട്ടന്റെ ഘനഗാംഭീര്യമുള്ള ആ ശബ്ദം ഇളങ്കാറ്റിന്റെ തഴുകലിനെ പോലെ പടിഞ്ഞാറേക്കര ഗ്രാമം മുഴുവനും ആ ശബ്ദ സൗകുമാര്യത്തിൽ ഒരു രക്ഷകന്റെ സ്നേഹലാളനങ്ങൾ അനുഭവിച്ചിരുന്നു.
പുഞ്ചിരി തൂകിയരിച്ചിടാം ജീവിത ദീപമിങ്ങേറും ഇരുട്ടകറ്റാൻ നെഞ്ചുറപ്പോടെ ഈ ദേശഹോമാഗ്നിയിൽ നീറിയൊടുങ്ങും ഹവിസായിടാം, നീറിയൊടുങ്ങും ഹവിസായിടാം.
ജീവിതാവസാനം വരെ വിശ്വസിച്ച ആദർശത്തിനു വേണ്ടി പ്രവർത്തിച്ച പടവാളേന്താത്ത ഘനഗാംഭീര്യ ശബ്ദം തന്നെ മൂർച്ചയുള്ള ആദർശത്തിന്റെ വാളായി സമാജത്തെ മുന്നിൽ നിന്ന് നയിച്ച് ശ്രീ എസ് കെ കുട്ടേട്ടന്റെ ജീവിതം സംഭവബഹുലമാണ്. അദ്ദേഹത്തിന്റെ സംഘടനാ ജീവിതാനുഭവങ്ങൾ രാഷ്ട്ര പുനർനിർമ്മാണത്തിനായി സ്വപ്രേരണയാലെ മുന്നിട്ടിറങ്ങിയിട്ടുള്ള പുത്തൻ തലമുറക്ക് ആവേശവും ആരാധനയുമാണ് ഉണ്ടാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പടിഞ്ഞാറേക്കര ശാഖ തുടങ്ങും മുമ്പേ അദ്ദേഹം ദേശീയ ആദർശത്തിൽ ഉത്കൃഷ്ടനായിരുന്നു. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സംഘശിക്ഷാവർഗങ്ങളിൽ അദ്ദേഹം പരിശീലനം നേടിയിരുന്നു. ആർ എസ് എസ് ഖണ്ഡ് കാര്യവാഹായി ചുമതല നിർവഹിച്ചിരുന്നു. പിന്നീട് ഭാരതീയ ജനതാ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചു. ഗണേഷ് ബീഡി കമ്പനിയിൽ മംഗലാപുരത്ത് ജോലി ചെയ്യുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ സംഘപ്രവർത്തന വൈഭവത്തിൽ വിറളി പൂണ്ട രാഷ്ട്രീയ എതിരാളികളുടെ വധശ്രമത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു. അതിരാവിലെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന വഴിയിൽ അദ്ദേഹത്തെ പിന്നിൽ നിന്നും ആക്രമിച്ച് തലയിൽ കല്ലിട്ട് കൊല്ലാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹമറിയാതെ അദ്ദേഹത്തിന്റെ സ്വയരക്ഷയ്ക്കായി പോകുന്ന റെയിൽപാളങ്ങളിൽ പടിഞ്ഞാറേക്കരയിലെ സംഘപ്രവർത്തകർ കാവൽ നിൽക്കാറുണ്ടായിരുന്നു.
നിരവധി ജനകീയ സമരങ്ങളിൽ മുന്നണി പോരാളിയായിരുന്നു കുട്ടേട്ടൻ. ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ കാസർഗോഡ് ജില്ലാ വൈസ് പ്രസിഡന്റായും ബി ജെ പി ഉദുമ നിയോജക മണ്ഡലം കമ്മിറ്റി അംഗമായും ബി ജെ പി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചു. കർഷക മോർച്ചയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരിക്കെയാണ് കുട്ടേട്ടന്റെ അകാല വിയോഗം.
ഒരു വരത്തിനു വേണ്ടി മാത്രം വ്രതമെടുത്തവരാണോ നമ്മൾ? അതിനു ജീവിതമാകമാനം സ്വയമൊഴിഞ്ഞവരാണു നമ്മൾ.
മാരാർജിയുടെ നേതൃത്വത്തിൽ തലപ്പാടിയിൽ നടന്ന പ്രശസ്തമായ ചെക്ക് പോസ്റ്റ് തകർക്കൽ സമരത്തിലും അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാട്ടത്തിലും പങ്കെടുത്തു. അയോധ്യ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് മാവുങ്കാലിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകവെ അന്നത്തെ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി രാംദാസ് പോത്തന്റെ നേതൃത്വത്തിൽ കുട്ടേട്ടനെ അതിഭീകരമായി മർദ്ദിച്ചിരുന്നു. മികച്ച സഹകാരി കൂടിയായിരുന്നു Kuttettan. Kottacheri co operative marketing society ഡയറക്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. വിവിധ ക്ഷേത്ര കമ്മിറ്റികളുടെയും സാമൂഹിക സാംസ്കാരിക പരിപാടികളിലെയും നിറസാന്നിധ്യമായിരുന്നു കുട്ടേട്ടൻ. കേരളത്തിലെ ഭക്ഷ്യക്ഷാമത്തിനു പരിഹാരം അരി മുഖ്യഭക്ഷണമായിട്ടുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കായുള്ള ദക്ഷിണ ഭക്ഷ്യമേഖല രൂപീകരിക്കണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ചേർന്ന കേരള സംസ്ഥാന ജനസംഘം കമ്മിറ്റി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ആഗസ്റ്റ് ഒന്ന് മുതൽ പതിനാല് വരെ ചെക്ക് പോസ്റ്റ് തകർക്കൽ സമരം നടത്താനും ജനസംഘം തീരുമാനിച്ചു. മഞ്ചേശ്വരം, വാളയാർ, താളൂർ ചെക്ക് പോസ്റ്റുകളിലേക്കാണ് ജനസംഘം മാർച്ച് നടത്തിയത്. മഞ്ചേശ്വരം ചെക്ക് പോസ്റ്റിലേക്ക് നടന്ന മാർച്ചിന് നേതൃത്വം നൽകിയ കെ ജി മാരാർജിക്കൊപ്പം എസ് കെ കുട്ടേട്ടൻ സമരഭടനായി മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അന്നത്തെ കണ്ണൂർ ജില്ലാ സൂപ്രണ്ട് ജോസഫ് തോമസിന്റെ നേതൃത്വത്തിൽ പോലീസ് വെടിവെപ്പിന് പോലും മുതിർന്ന ഐതിഹാസിക പോരാട്ടമായിരുന്നു ആ ചെക്ക് പോസ്റ്റ് സമരം. പ്രകൃതി ഭംഗി കൊണ്ട് മനം കവർന്ന മാവുങ്കാൽ മഞ്ചംപൊതിക്കുന്നിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വൻ തീപിടുത്തമുണ്ടായി.
തീയണക്കാൻ നാട്ടുകാരോടൊപ്പം കുട്ടേട്ടനും സജീവമായി ഉണ്ടായിരുന്നു. അന്ന് തീയണക്കാൻ എത്തിയവർ മഞ്ഞമ്പൊതിക്കുന്നിൽ നിന്നും പൗരാണികമായ ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹം കണ്ടെത്തി. പ്രസ്തുത വിഗ്രഹം ദൈവിക സാന്നിധ്യത്തിന്റെ ഭാഗമാണെന്ന് വിശ്വസിച്ച ജനങ്ങളെ സംഭവസ്ഥലത്തെത്തിയ പോലീസ് ഭീഷണിപ്പെടുത്തി വിഗ്രഹം പുരാവസ്തു വകുപ്പിനെ ഏൽപ്പിക്കാൻ ബലപ്രയോഗം നടത്തി. ജനങ്ങൾ ജയ് വീരമാരുതി ഘോഷങ്ങൾ മുഴക്കുന്നതിനിടയിൽ കുട്ടേട്ടൻ വിഗ്രഹം സ്വയം തലയിലെടുത്ത് പോലീസിന്റെ ബലപ്രയോഗം വകവെക്കാതെ മാവുങ്കാൽ ശ്രീരാമക്ഷേത്രത്തിലേക്ക് നടന്നത് ഏതൊരു ഭക്തനെയും ആവേശഭരിതനാക്കുന്ന കുട്ടേട്ടന്റെ വീരദൗത്യത്തെ ഇന്നും ജനങ്ങൾ ആവേശത്തോടെ ഓർക്കുന്നു.
വീരമാരുതി ഗംഭീരമാരുതി വീരമാരുതി ഗംഭീരമാരുതി.
പിന്നീട് വീരമാരുതി ക്ഷേത്ര നിർമ്മാണത്തിലും പ്രതിഷ്ഠാകർമ്മത്തിലും കുട്ടേട്ടന്റെ നേതൃത്വപരമായ പങ്കാളിത്തവും ജനങ്ങൾ മറക്കുന്നതല്ല. ആയിരക്കണക്കിന് ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലത്ത് പോലും കുട്ടേട്ടന്റെ തലയെടുപ്പ് കാണാനും കേൾക്കാനും കഴിയുന്നു. എന്നും തലയുയർത്തി പിടിച്ചു മാത്രം കാണുന്ന മനുഷ്യൻ. ആർക്കും അനുകരിക്കാൻ പറ്റാത്ത ശബ്ദ സവിശേഷതയും സംഭാഷണ രീതിയും കുട്ടേട്ടന്റെ മാത്രം പ്രത്യേകതയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ഒടുവിലും തൊണ്ണൂറിന്റെ ആദ്യഘട്ടത്തിലും വെസ്റ്റളേരി പഞ്ചായത്തിലെ കരുവങ്കയം എസ്റ്റേറ്റിലെ തൊഴിലാളി സമരത്തിന് നേതൃത്വം നൽകിയതിലൂടെ, അതിന്റെ വിജയത്തിലൂടെ ഭാരതീയ മസ്ദൂർ സംഘത്തിന് മലയോര മേഖലയിൽ അടിത്തറ പാകാൻ സാധിച്ചുവെന്നത് കുട്ടേട്ടന്റെ സംഘടനാ മികവിന് മികച്ച ഉദാഹരണമാണ്. എന്നും രാവിലെ പത്ത് മണിക്ക് ഹൊസ്ദുർഗ് മാരാർജി മന്ദിരത്തിൽ പോകാറുണ്ടായിരുന്നു അദ്ദേഹം. മടിക്കൈ കമ്മാരേട്ടനും കൊവ്വൽ ദാമോദരേട്ടനും പി ദാമോദര പണിക്കർ ഉൾപ്പെടെയുള്ളവരുടെ മുതിർന്ന നേതാക്കളോടൊപ്പമുള്ള ഈ കൂടിച്ചേരൽ യുവരാഷ്ട്രീയ സംഘടനാ പ്രവർത്തകർക്ക് പ്രചോദനമായിരുന്നു. സംവാദങ്ങളിലും ചർച്ചകളിലും തന്റെ നിലപാട് മുഖത്തു നോക്കി പറയാൻ കുട്ടേട്ടൻ മടി കാണിച്ചിരുന്നില്ല. സ്ഥാനമാനങ്ങൾക്കു വേണ്ടി നിലപാടിൽ വെള്ളം ചേർക്കുന്നവരിൽ കുട്ടേട്ടൻ എന്നും അപവാദമായിരുന്നു. സംഘടന നിശ്ചയിക്കുന്ന ഏതു ചുമതലയായാലും അതെത്ര ചെറുതോ വലുതോ ആണെങ്കിലും ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ അദ്ദേഹം എക്കാലവും ശ്രമിച്ചിരുന്നു.
കാഞ്ഞങ്ങാട്ടെ പൊതുവേദികളിൽ സജീവമായിരുന്നു കുട്ടേട്ടൻ. കാണിയൂർ റെയിൽപാതയ്ക്കു വേണ്ടിയും കോട്ടച്ചേരി മേൽപ്പാലത്തിനു വേണ്ടിയുമുള്ള സമിതികളുടെ പ്രവർത്തനങ്ങളിൽ മുൻനിരയിൽ തന്നെയായിരുന്നു കുട്ടേട്ടൻ. ഒഴിവുകൾ കിട്ടുന്ന വേളകളിൽ വീട്ടിൽ പച്ചക്കറികൾ നട്ടുവളർത്തുമായിരുന്നു. ഒരിക്കലും വെറുതെ ഇരിക്കുന്ന സ്വഭാവം കുട്ടേട്ടനില്ല. പടിഞ്ഞാറേക്കര ദേവസ്ഥാനം, വായനശാല, ക്ലബ്ബുകൾ എന്നിവയുടെ പ്രവർത്തനങ്ങളിലും നിർമ്മാണത്തിലും സജീവ പങ്കാളിത്തമായിരുന്നു കുട്ടേട്ടന്റേത്. സംഭവബഹുലമായ സംഘടനാ പ്രവർത്തനത്തിനിടയിൽ നിരവധി മുതിർന്ന സംഘ വിവിധ ക്ഷേത്ര കാര്യകർത്താക്കൾ കുട്ടേട്ടന്റെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. മിസോറാം ഗവർണറായിരുന്ന കേരളത്തിലെ സംശുദ്ധ രാഷ്ട്രീയത്തിന് ജീവിക്കുന്ന ഉദാഹരണമായ ശ്രീ കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെയുള്ള മഹത് വ്യക്തികൾ കുട്ടേട്ടന്റെ ആതിഥ്യം സ്നേഹപൂർവ്വം സ്വീകരിച്ചവരാണ്. കുട്ടേട്ടന്റെ ധർമ്മപത്നി തങ്കമണി അമ്മയും വീട്ടുകാരും അക്കാര്യങ്ങൾ ഇന്നലെ കഴിഞ്ഞതുപോലെ ഓർത്തെടുക്കുന്നു. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപത്തെട്ടിന് മരിക്കുന്നതിന് തലേ ദിവസം കാസർഗോഡ് നടന്ന കർഷക മോർച്ചയുടെ സമരപരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. ജില്ലയുടെ പല ഭാഗത്തും വന്യമൃഗശല്യം കാരണം കർഷകന്റെ ജീവനും സ്വത്തും നേരിടുന്ന ഭീഷണി മുൻനിർത്തിയുള്ള സമരപരിപാടിയുടെ പത്രവാർത്ത വരും മുമ്പ് ഡിസംബർ ഇരുപത്തൊൻപതിന് കുട്ടേട്ടന്റെ വിയോഗ വാർത്ത കേട്ടാണ് പടിഞ്ഞാറക്കര ഗ്രാമം ഉണർന്നത്.
പരത്തിനു വേണ്ടി മാത്രം
ശബ്ദഗാംഭീര്യം കൊണ്ടും ആകാര സവിശേഷത കൊണ്ടും ആത്മാർത്ഥ സംഘടനാ പ്രവർത്തനം കൊണ്ടും ജനമനസ്സുകളിൽ സ്ഥാനം പിടിച്ച കുട്ടേട്ടന്റെ ചേതനയറ്റ ശരീരം പൊതുദർശനത്തിന് വെച്ചപ്പോൾ വിതുമ്പിയ സഹപ്രവർത്തകരും ജനങ്ങളും ഒരേ സ്വരത്തിൽ മന്ത്രിക്കുന്നുണ്ടായിരുന്നു, കുട്ടേട്ടനെപ്പോലെ കുട്ടേട്ടൻ മാത്രം, പകരക്കാരനില്ലാത്ത മഹാമനുഷ്യൻ.
ഏകനിഷ്ഠ സേവകനായി ഞാൻ മോക്ഷമെന്തു വേറെ വരുകയായി ഞാൻ നിന്നുടെ പിന്നിൽ നീഗമിക്കു മുന്നിൽ. ജീവിതത്തിൻ പൊരുളറിയാതെ ഭ്രാന്തനെന്ന പോലെ അലഞ്ഞലഞ്ഞൻ ജീവൻ പാഴായി പോയിടുന്ന കാലേ.
നിന്നനർഘമാം സന്ദേശം ധന്യമാക്കി ജന്മം. വരുകയാ ഞാൻ നിന്നുടെ പിന്നിൽ, നീ ഗമിക്കു മുന്നിൽ. നിന്റെ തിരുവാർമീയൊളി കാണാൻ കണ്ണിനില്ല ഭാഗ്യം. നിന്റെ തിരുവായ് മൊഴികൾ കേൾക്കാൻ കാതിനില്ല യോഗം. എങ്കിലും നിൻ കാൽ പിന്തുടരാൻ വന്നു ചേർന്നു പുണ്യം. വരുകയായി ഞാൻ നിന്നുടെ പിന്നിൽ, നീ ഗമിക്കു മുന്നിൽ. ഇതേ മെയ്യും കണ്ണും കൊണ്ടേ കാര്യപൂർത്തി നേടും എന്നതാമാ സ്വപ്നമപൂർണം പൂർണ്ണമാക്കിടാം ഞാൻ. യോഗ്യമാമറിവും ബലവും നൽകിയാലും ദേവാ, വരുകയാ ഞാൻ നിന്നുടെ പിന്നിൽ, നീ ഗമിക്കു മുന്നിൽ. മാർഗമൊന്നേ അറിവൂ പാരിൽ സംഗധേയമാർഗം. മന്ത്രമൊന്നേ മമ മനതാരിൽ സംഗദിവ്യമന്ത്രം. ദാഹമൊന്നേ മാമകഹൃത്തിൽ സംഗസം വികാസം. വരുകയായി ഞാൻ നിന്നുടെ പിന്നിൽ, നീ ഗമിക്കു മുന്നിൽ.
കണ്ണടർന്നു പൊയ്പോയാലും ഇതേ പാത കാണും. കാൽ തളർന്നു വീണെന്നാലും ഇതേ പാത പുൽക്കും. നാവിതറ്റു നിലം പറ്റുകിലും ഇതേ മന്ത്രമോതും. വരുകയായി ഞാൻ നിന്നുടെ പിന്നിൽ, നീ ഗമിക്കു മുന്നിൽ.